27 വർഷത്തിന് ശേഷം രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ BJP ഭരണം പിടിച്ചു. 10 വർഷം തുടർച്ചയായി ഭരണത്തിലിരുന്ന ആം ആദ്മി പാർട്ടിയെ അട്ടിമറിച്ച് 70-ൽ 48 സീറ്റ് നേടിയാണ് ആധികാരിക വിജയം. മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തി 11-ാം വർഷത്തിലാണ് ഈ നേട്ടം. കഴിഞ്ഞ തവണ BJPക്ക് 8 സീറ്റായിരുന്നു. ഡൽഹിയുടെ സ്നേഹമാണ് വോട്ടിൽ പ്രതിഫലിച്ചതെന്ന് പ്രധാനമന്ത്രി narendramodi modi പറഞ്ഞു. തോൽവിയിലും അടിത്തറ തകരാതിരുന്ന AAP 22 seat നേടി. കോൺഗ്രസിന് ഇത്തവണയും സീറ്റില്ലെങ്കിലും വോട്ട് ശതമാനം വർദ്ധിച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവെക്കുന്നതായിരുന്നു ഫലം. BJPയുടെ പോരാട്ടത്തിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രമുഖരിൽ പലരും തോറ്റു. പാർട്ടി നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ 4089 വോട്ടുകൾക്ക് BJPയുടെ പർവേശ് വർമ്മയോട് തോറ്റു. ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ 675 വോട്ടിനും തോൽവി ഏറ്റുവാങ്ങി. മുഖ്യമന്ത്രി അതിഷിയുടെയും മന്ത്രി ഗോപാൽ റായിയുടെയും വിജയം ആശ്വാസമായി. മധ്യവർഗവും സ്ത്രീ വോട്ടർമാരും BJPയെ പിന്തുണച്ചു. പൂർവാഞ്ചൽ മേഖലയിലെ വോട്ടും തുണയായി. എന്നാൽ ന്യൂനപക്ഷ മേഖല ആം ആദ്മി പാർട്ടിയോടൊപ്പം നിന്നു. ഇന്ത്യ സഖ്യമില്ലാത്തത് ആം ആദ്മി പാർട്ടിയുടെ വിജയത്തെ ബാധിച്ചു. 20ഓളം മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വോട്ട് പിടിച്ചപ്പോൾ BJP വിജയം ഉറപ്പാക്കി. 2020 തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് 38.5% നിന്നും BJP vote ശതമാനം 45.6 ആക്കി. ആം ആദ്മി പാർട്ടിക്ക് BJPയുമായി 2 ശതമാനത്തോളം വോട്ടിന്റെ കുറവേയുള്ളൂ, 43.6%. കോൺഗ്രസ് കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തി, 2% വോട്ട് കൂടുതൽ നേടി, 6.34. മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും നിശ്ചയിക്കാനുള്ള നടപടികളിലേക്ക് BJP കടന്നു. 10 ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കുമെന്നാണ് ദേശീയ ഉപാധ്യക്ഷൻ ബൈജയന്ത് പാണ്ഡ പറഞ്ഞത്. എന്നാൽ ഡൽഹിയുടെ ഹൃദയത്തിൽ മോദി എന്ന ആഭ്യന്തരമന്ത്രി amithsha പറഞ്ഞു. നുണകളുടെയും വഞ്ചനകളുടെയും അഴിമതിയുടെയും ചില്ലുകൊട്ടാരം തകർത്ത് ഡൽഹി ആം ആദ്മി പാർട്ടിയിൽ നിന്ന് മോചിപ്പിക്കാൻ ജനങ്ങൾ പ്രയത്നിച്ചു. വാഗ്ദാനം പാലിക്കാത്തവരെ ജനങ്ങൾ പാഠം പഠിപ്പിച്ചു. രാജ്യത്തെമ്പാടും ജനങ്ങൾ വ്യാജ വാഗ്ദാനം നൽകുന്നവർക്ക് ഇതൊരു പാഠമായിരിക്കും. അഹങ്കാരത്തിന്റെയും അരാജകത്വത്തിന്റെയും പരാജയമാണിതെന്നും ജനങ്ങളോട് നന്ദി പറയുന്നുവെന്നും അദ്ദേഹം പറയുന്നു. BJP തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നുവെന്നും ഷാ എക്സിൽ കുറിച്ചു. തോൽവിയിൽ മുൻ മുഖ്യമന്ത്രിയും പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിനെ രൂക്ഷമായി വിമർശിച്ച് സാമൂഹ്യ പ്രവർത്തകനും അഴിമതി വിരുദ്ധ പോരാട്ടമായ ജനലോക്പാൽ സമര മുന്നണി പോരാളിയുമായിരുന്ന annahazare. മദ്യനയ പ്രശ്നത്തോടെ പണം വന്നു, അവർ അതിൽ മുങ്ങിപ്പോയി. ആം ആദ്മി പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്തി. അരവിന്ദ് കെജ്രിവാൾ മദ്യപത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആളുകൾ കണ്ടു. ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് തെറ്റാണെന്ന് ജനങ്ങളോട് പറയേണ്ടതുണ്ട്. കെജ്രിവാൾ സർക്കാർ നടപ്പാക്കിയ മദ്യനയം ഇന്ത്യയിൽ ഒരിടത്തും നടപ്പാക്കരുത്. ശക്തമായ ലോക്പാലോ അഴിമതി വിരുദ്ധ നിയമങ്ങളോ കൊണ്ടുവരുന്നതിന് പകരം ജനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള നയമാണ് നടപ്പാക്കിയതെന്ന് ഹസാരെ കുറ്റപ്പെടുത്തി. എന്നാൽ ഒരൊറ്റ സീറ്റ് പോലും കോൺഗ്രസിന് ലഭിക്കാത്ത ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം പാർട്ടിക്ക് പാഠമാണെന്ന് priyanka gandhi MP പറഞ്ഞു. ഡൽഹിയിലെ ജനമാറ്റം കൊതിച്ചു, അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. വിജയികൾക്ക് അഭിനന്ദനമെന്നും പ്രിയങ്ക ഗാന്ധി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പിന്നീട് UDF booth തല പ്രവർത്തക യോഗത്തിൽ വയനാട് തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് കാണിക്കുന്ന പ്രവർത്തന മികവ് രാജ്യത്തിന്റെ മറ്റിടങ്ങളിലും പാർട്ടി മാതൃകയാക്കണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. 35 വർഷമായി സഹോദരൻ രാഹുൽ ഗാന്ധിക്കും അമ്മ സോണിയാഗാന്ധിക്കും മറ്റ് നേതാക്കൾക്കുമായി ഞാൻ ഒട്ടേറെ തിരഞ്ഞെടുപ്പുകൾ ഏകോപിപ്പിച്ചിട്ടുണ്ടെന്നും വയനാട്ടിലേക്ക് വരുമ്പോൾ രാഹുൽ പ്രചാരണ ഏകോപനം ബൂത്ത് തല പ്രവർത്തകർക്ക് വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിങ്ങൾക്കുറപ്പാണോ എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്. പക്ഷേ ഇവിടുത്തെ പ്രവർത്തകരുടെ ഒരേ മനസ്സോടെയുള്ള പ്രവർത്തനം എനിക്ക് ബോധ്യപ്പെട്ടു. താഴെത്തട്ടിലുള്ള ബൂത്ത് തല പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളെ ഏകോപിപ്പിച്ചതെന്ന് കണ്ടു മനസ്സിലാക്കി. ഇത് മറ്റ് സംസ്ഥാനങ്ങൾക്കും അനുകരിക്കാമെന്നും പ്രിയങ്കാ ഗാന്ധി പറഞ്ഞു. എന്നാൽ ജനവിധി അംഗീകരിക്കുന്നുവെന്നും ഞാൻ വിജയിച്ചു, പക്ഷെ അത് ആഘോഷിക്കാനുള്ള സമയമല്ലെന്നും മറിച്ച് BJPക്കെതിരെ യുദ്ധം തുടരാനുള്ള സമയമാണെന്നും എന്നിൽ വിശ്വാസമർപ്പിച്ച ജനങ്ങൾക്ക് നന്ദി നേരുന്നുവെന്നും അതിഷി പറയുന്നു. ജനവിധി വിനയത്തോടെ അംഗീകരിക്കുന്നുവെന്നും BJPക്ക് അഭിനന്ദനങ്ങൾ നൽകുന്നുവെന്നും ജനങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് BJP സർക്കാർ പ്രവർത്തിക്കുമെന്ന് പ്രത്യാശിക്കുന്നുവെന്നും വരുന്ന 5 വർഷം ക്രിയാത്മകമായ പ്രതിപക്ഷമായിരിക്കുന്നതിനൊപ്പം ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും ഞങ്ങൾ അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയത്തിൽ വന്നവരല്ല എന്നും മാത്രമല്ല ജനങ്ങളെ സേവിക്കാനുള്ള മാധ്യമമായാണ് അധികാരത്തെ കാണുന്നതെന്നും കെജ്രിവാൾ പറയുന്നു. എന്നാൽ രാഹുലിന്റെ പ്രതികരണം ജനവിധി വിനയപൂർവ്വം അംഗീകരിക്കുന്നുവെന്നും കോൺഗ്രസ് പ്രവർത്തകരുടെ അർപ്പണബോധത്തിനും പിന്തുണച്ച വോട്ടർമാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നുവെന്നും ഡൽഹിയുടെ പുരോഗതിക്കും ഡൽഹിക്കാരുടെ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള ഈ പോരാട്ടം തുടരുമെന്നുമാണ്. മലിനീകരണത്തിനും വിലക്കയറ്റത്തിനും അഴിമതിക്കും എതിരെയാകും പോരാട്ടമെന്നും പറയുന്നു.